നോക്കി നിങ്ങൾ പോത്ത് ഇവിടെ നിന്ന് നോക്കിയാ ഉയരം കമ്മി തോന്നുള്ളൂ. അവിടെ പോയി നോക്കും, ബാക്കിൽ നോക്കണം.
ആ തന്നെ. എത്ര വില പറഞ്ഞു?
ഇതൊക്കെ പാടെ നമുക്ക് ഒരു 28,000 എനിക്ക് കൊടുക്കാം.
28,000. കറുപ്പേട്ടാ, ഇതൊക്കെ 28,000-ന് കൊടുക്കാന്ന്. ഒക്കെ 28,000-ന് കൊടുക്കാന്ന്. ഇന്ന് വേണ്ടേ?
ആ വാണൊക്കെ കൊണ്ടോയിക്കോളാൻ പറഞ്ഞു.
ഏ, 18,000-നാ?
ഇതാണോ പോണു, ഇതാ പോണു. പറഞ്ഞോളി, നിങ്ങൾ പോയിക്കോളി.
നോമ്പാവണ്ട.
രണ്ട് എരുമ പ്രസവിക്കാൻ നിർത്തിയിട്ടുണ്ട്.
ആ, നോമ്പാവട്ടല്ലേ?
അല്ല, ശരിക്കും പറഞ്ഞു, രണ്ട് എരുമ പ്രസവിക്കാൻ നിർത്തിയിട്ടുണ്ട്.
ഏ,
അത് കൊടുക്കാം.
എന്തിന് 18,000-നാ? ഇന്ന് വേണ? കുറച്ച് കഴിഞ്ഞിട്ട് പറ്റുമോ? ഇന്ന് വേണ?
രണ്ട് എരുമ കുത്തിച്ചിട്ടുണ്ട്.
എന്താ മറ്റേ മുതൽ പുറത്താണ്ട് ചോദിക്കലാ? നിങ്ങൾ ഇത്ര കാലമായില്ലേന്നു ചന്ത വരലെടുത്തിട്ട് ഒരു നിലവാരം അറിയില്ലേ ചന്ദ്ര? എന്താ വില?
41 റുപ്യ പോലെ.
അങ്ങനെയുണ്ടോ? ഞാൻ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാ.
ആ കൊടുക്കേ. ആ ആ ഞാൻ ചോദിച്ചതിനൊക്കെ ഉണ്ടാവും.
എന്നാ ഒരു പണി ഇതാ, എന്നാ ഒന്നും പറയണ്ട.
ആ ആ
31 റുപ്യ പോലെ. എത്ര ഉണ്ട്?
ഒരു മര്യാദക്കാണ് കൊടുക്കിന്ന്.
ഞാൻ മര്യാദക്ക് കൊടുക്കാനോ
അതൊന്നും ഇല്ല, കുറച്ചും കൂടി ഇങ്ങോട്ടൊക്കെ ഇറക്കി കൊടുക്കി.
കോലങ്ങൾ ഇവിടുത്തെ. ആ എന്നാ പറഞ്ഞ കൊണ്ട് പറഞ്ഞോളി പറഞ്ഞോളി. നിങ്ങൾ പറയുന്നു മനുഷ്യ, ഞാൻ പറഞ്ഞ 30 റുപ്യ കുറ, 30 റുപ്യ കുറ.
ആവൂല.
എന്നാ പിന്നെ എത്ര ഉണ്ട് പറഞ്ഞോ?
ആനെ പറഞ്ഞോളി. ആര് പറഞ്ഞാലും മുതൽ മേടിച്ചാ മതി.
ആ ആ കായ് കൊടു,
എന്തേ
കായ കൊണ്ട് കൊടുത്തളേ, കായ കൊണ്ട് കൊടുത്തളേ.
ഇതാ കാണാനിപ്പോ? അതാ അതാ കാള കാള പോണു കാള.
ആ പറയ്. ഇതാവൂല.
അതാവൂല.
ഇല്ല, എടുക്കുന്നോ?
കൊടുക്കണില്ല.
എന്തുകൊണ്ട് ഇതാവൂല അത്ര.
എന്നാ അതിനാ കൊടുത്താളേ.
നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ?
എന്നാ ഇതിനാ കൊടുത്താളേ. ഇത് രണ്ടാളല്ലേ ഇപ്പൊ ചോദിക്കാൻ നിക്കണേ. ഒന്നതാ ബാക്കിൽ നിക്കണേ. അത് കണ്ടില്ല ഞങ്ങള്?
എവിടെ?
അതാ
എന്നാ എന്നാ 32 റുപ്യ, 31 റുപ്യ കൊടുത്തളാ.
വേണ്ടേ?
എത്രക്ക് വേണ്ടാന്ന്?
ഇപ്പൊ എന്താ എല്ലാം ചെറിക്കണ്? എന്തേലും ചോദിച്ചാ അപ്പൊ ചെറിയാണല്ലോ.
31 റുപ്യ ഞാൻ പറഞ്ഞിട്ട് ചോദിച്ചോളൂ നിങ്ങളേ. പറയ്.
വെയിലത്തുനിന്ന് പോകാൻ വേണ്ടിട്ടാ മൂപ്പര്.
ആ
ആ
30 ഉറുപ്പ്യ കൊടുക്കില്ല.
അതെ, എത്രക്കുണ്ട് കാക്ക പറഞ്ഞാണി. ഏയ് അങ്ങോട്ട് പോയല്ലേ നിങ്ങളെ. ഈ
അല്ല, എന്താ ഇപ്പൊ പോയാ മണ്ടിയാ? എന്തേലും പറയുമ്പോഴത്തേനും മണ്ടിയാ.
നടക്കില്ലല്ലേ?
നടക്കില്ല, നടക്കില്ല. പ്ലേ എന്താ ചോദിക്കണ്ടേ ഒരു മനുഷ്യൻ?
10 കൊല്ല മുമ്പത്തുള്ള ചോദ്യമാണ് ഇപ്പോഴും ചോദിക്കണത്.
ഒരു 20 കൊല്ലം കീപ്പിട്ടിട്ടുള്ളത്.
ആ, പക്ഷേ കാലം മുന്നോട്ട് പോയത് ആരും അറിഞ്ഞില്ല.
കീപ്പിട്ട് പോയിട്ടാ ചോദിക്കുന്നത്.
എന്താ ചോദ്യം? 10 കൊല്ലേ പിന്നിൽക്കുള്ള ചോദ്യം അത്ര ചോദിക്കണ്.
അത് ഇങ്ങോട്ട്
കാലം മുന്നോട്ട് വന്ന ആരും അറിഞ്ഞില്ല എന്നാ പറഞ്ഞു.
നമുക്ക് ഈ ചെറുക്കന്ന് വേണോ? ചെറുക്കന്ന് വേണോ? വില നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങോട്ട് വരെ.
ആ, വില ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലോ ഇവിടെ കൊടുക്കണ്.
ഇത് എത്രക്കുണ്ട് നിങ്ങൾ പറഞ്ഞാന്ന്? അപ്പൊ
മേടിച്ചു മേടിച്ചു ആ പോയിട്ടാ ആ കൊണ്ടുപോണ്. പെട്ടെന്നുള്ള കച്ചവടമായി.
ആ, അല്ല പിന്നെ.
ആ രണ്ട് പോത്താ പോയി.
58,000 റുപ്യ.
58,000 റുപ്യ.
ഇവിടുന്ന് കിട്ടാ.
എവിടുന്ന് കിട്ടില്ല. ഈ ചന്തയിലുള്ള കിട്ടും, എവിടുന്നും കിട്ടില്ല. ഇനി അവിടെ ഒരു നാലെണ്ണത്തിന്റെ കച്ചവടം നടക്കുന്നുണ്ട്. വലിയ പോത്തുണ്ട് കേട്ടാ. വലിയ പോത്ത് ഒന്നുകൊണ്ട് കൊടുന്നാവുണ്ട്. ഇതെന്താ?
85 ചോദിക്കണ്ട്, 70 കിട്ടി കൊടുക്കാം.
85 ചോദിക്കുന്നുണ്ട്, 70 കിട്ടിയാ കൊടുക്കാന്നാണ്. 70 ഉറുപ്പ്യക്ക് ലാസ്റ്റ് കൊടുക്കട്ടാ. 70 ഉറുപ്പ്യല്ലേ ലാസ്റ്റ്? നല്ല പോത്താ. പിന്നെ ചെറിയ പോത്തും കുട്ടികളും കുറേ. ഇത് എത്ര?
29 പറഞ്ഞു, 25-ന് കൊടുക്കാം.
29 പറഞ്ഞു. ലാസ്റ്റ് നമ്മള്
25-ന് കൊടുക്കാം.
25-ന് കൊടുക്കാന്നാ പറഞ്ഞു. പെരുമ്പിലാവ് ചന്ത.
ആ, അത് നിങ്ങൾ ആന്ധ്രയ്ക്ക് വരും.
കാക്കോ, ഇവിടെ വരി.
ഞാൻ ഇവിടെ വരാം.
എത്ര ഇവിടെ വരി, ഇവിടെ വരി, നിങ്ങൾ വരി, നിങ്ങൾ വരി, നിങ്ങൾ വരി.
വരെ വരട്ടെ. ഞാൻ വില പറഞ്ഞു അതിനാണ്. നിങ്ങളോടല്ലേ ദേഷ്യപ്പെട്ട് ആന്ധ്ര കിട്ടാൻ വേണ്ടത്.
ഞാൻ എന്താ പറഞ്ഞ ഇങ്ങോട്ട് തന്നോളെ. നിങ്ങൾ ഒരു പേരും കൂടെ നിങ്ങൾ തന്നല്ലേ. ഇതാ ഇതാ ഇതാ, ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളെ.
എത്ര? എന്താ ഹംസാജി നിങ്ങൾ ഇങ്ങനെ വില പറഞ്ഞു കൊടുത്ത പിന്നെന്ത് ആവുക? കേട്ടോ, നിങ്ങൾ ഇവിടെ വരി. കാക്കേ, ഇവിടെ വരി. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ എത്ര പറഞ്ഞു? ഇവര് എത്ര എന്നെ മാണ്ടി അടിക്കുന്ന ഒടക്കത് ആന്ധ്ര കിട്ടുന്നത് അത് എത്ര കിട്ടും കൊടുക്കാം? അവര് പറഞ്ഞ് ഇപ്പൊ അവര് എന്താ ഇതിനൊക്കെ എന്താ? 1000 നിങ്ങൾ ഇവിടെ വരി. നിക്ക്, ഞാൻ പറഞ്ഞു അവിടെ മേടിച്ചു ആ പൈസ എവിടെ ആ പോത്ത് കൊണ്ട് മേടിച്ചു. ഇത് അത് കൂട്ടന്നെ നിങ്ങൾ വേണ്ട. ഇത് നിങ്ങൾക്ക് തരാ പറഞ്ഞ നിങ്ങൾ കച്ചവടക്കാരനാവുകൊണ്ട് അവര് വാങ്ങില്ല പറഞ്ഞ പോലെ.
നമ്മൾ പറഞ്ഞ സമയം കഴിഞ്ഞ് 2-3 ദിവസം, ഒരു ദിവസം 2 ദിവസം നമ്മൾ പിന്നെയും കാക്കും.
കൊടുത്തിട്ടോ, കൊടുത്ത്.
നിങ്ങളാ നോട്ടം.
ഉം. ആരാ?
ഇയാളുടെ ഫോട്ടോ തീരെ പിടിക്കരുത് കേട്ടോ. ഇത് ഭയങ്കര പ്രശ്നക്കാരനാണ്.
ഇത്? എല്ലാ ഉണ്ട്.
വല്ലാത്ത ആത്തി വെട്ടാണ് ഇവിടെ.
ഇയാളെ പിടിക്കടാ, ഇയാളെ പിടിക്കടാ, പിടികിട്ടാ പുള്ളിയാടാ, പിടികിട്ടാ പുള്ളിയാടാ.
അത് പിടിച്ചു പിടിച്ചു.
എപ്പോഴും വിട്ട് ഇറക്കി ഇങ്ങോട്ട് കെട്ടി അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും
വലിയ പോത്തള്.
കൊണ്ടേക്കണ പോത്ത് പറമ്പി കൊണ്ടേക്കണ. ഇതെന്താ പറമ്പി കഴിയുന്ന?
अरे वो भाड़ा नहीं था, मैंने भर लिया बोले।
ആ, ഇജ്ജ് അഞ്ചായിക്കല്ലേ?